പ്രിയമുള്ളവരെ, KLP village ന്യൂസിലെ ഗ്രാമീണ വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. കാരുണ്യ പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന malappuram ജില്ലയിൽ നിന്നാണ് ഈ കാഴ്ച നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. കഷ്ടത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് വേണ്ടിയുള്ള സഹായധന ശേഖരണാർത്ഥം അസറ്റ് തവളഞ്ചിന കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ചിൻ്റെ വിശദമായ കാഴ്ചകളാണ് ഈ വാർത്തയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 2024 ഓഗസ്റ്റ് 20 ചൊവ്വാഴ്ചയായിരുന്നു ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നത്. ഈ ബിരിയാണി ചലഞ്ചിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നമ്മോട് സംസാരിക്കാൻ വേണ്ടി എൻ്റെ തൊട്ടടുത്തായി രണ്ടുപേര് ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അവരുടെ സംസാരത്തിലൂടെയും കാഴ്ചകളിലൂടെയും മാന്യപ്രേക്ഷകർക്ക് ഈ പ്രോഗ്രാമിൻ്റെ ഏകദേശ രൂപം വ്യക്തമാകും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരുമായുള്ള അഭിമുഖ സംഭാഷണത്തിലേക്ക് സ്വാഗതം. അപ്പോൾ സിയാസ് ഭായ്, ഇന്നത്തെ ഈ ഒരു ബിരിയാണി ചലഞ്ച് നിങ്ങൾ എന്തോ ഒരു നന്മയായ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട്. അതായത് കഷ്ടത അനുഭവിക്കുന്ന നിർധനരായ രോഗികൾക്ക് വേണ്ടിയുള്ള സഹായധന ശേഖരണാർത്ഥം അല്ലേ, അങ്ങനെയുള്ള നടത്തുന്നത്. അപ്പോൾ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട വിശദീകരണം ബാക്കിൽ വരുന്നുണ്ട്. എനിക്കറിയേണ്ട ഒരു കാര്യം വെച്ചാൽ, നിങ്ങളെ ഇങ്ങനെ ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ടല്ലോ ഇവിടെ, എന്താണ് അസറ്റ്?
അതെ അതെ.
ഈ അസറ്റിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു ജസ്റ്റ് ഒരു വിശദീകരണം.
ഞങ്ങൾ അസറ്റ് എന്ന് പറയുമ്പോൾ Association for Social Empowerment of Tavalanchina.
ആ
Tavalanchina എന്ന പ്രദേശത്തെ ഈ എല്ലാ രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംഘടനയാണ്. അത് വിദ്യാഭ്യാസ മേഖലയുണ്ട്, ആരോഗ്യ മേഖലയുണ്ട്, അതുപോലെ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ വിദ്യാഭ്യാസ മേഖല കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 3 മാസം ആവുന്നേ ഉള്ളൂ ഞങ്ങൾ ഈ സംഘടന സ്റ്റാർട്ട് ചെയ്ത്. നമ്മൾ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ നാട്ടിലുള്ള നിത്യരോഗികളായിട്ട് ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മന്ത്ലി നമ്മളൊരു എമൗണ്ട് വെച്ച് അവരെ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എമൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണ കിറ്റുകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യ കേസുകൾ വരുമല്ലോ, ആക്സിഡന്റ് കേസ് അങ്ങനെ വരും. അപ്പോൾ പെട്ടെന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള നമുക്ക് പണം പെട്ടെന്ന് ഹോസ്പിറ്റൽ കേസുകൾ വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാനുള്ള വേണ്ടിയിട്ടാണ് ഈ ഒരു പണം നമ്മൾ ഇത് സമ്പാദിക്കുന്നത്.
ഓക്കെ.
അപ്പം
പിന്നെ പ്രവാസികളെ ഇതിലുള്ള ഇൻക്ലൂഡ്മെന്റ് എങ്ങനെയാണ് അവരുടെ ഭാഗത്തുനിന്നുള്ള?
ഞങ്ങൾ ഇതിലൊരു പ്രവാസി വിങ് തന്നെ നമുക്കിതിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇതിന്റെ ശക്തി എന്ന് പറയുന്നത് പ്രവാസികൾ തന്നെയാണ്.
ആ ഓക്കെ, തീർച്ചയായിട്ടും പ്രവാസികളും ഇല്ലാത്തൊരു
അപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രവാസികളുടെ താല്പര്യത്തോടു കൂടെ തന്നെ നമ്മൾ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവർ നമ്മൾ നല്ല രീതിയിൽ എന്തൊരു കാര്യം വന്നു കഴിഞ്ഞാലും ആദ്യം ഏറ്റവും കൂടുതൽ നല്ല സാമ്പത്തികമായിട്ടും മറ്റു നാട്ടുകാരെ പ്രചോദിപ്പിച്ചുകൊണ്ടൊക്കെയുള്ള സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്നാണ് വരാറ്. അപ്പോൾ അവർ ഞങ്ങളിവിടെ ഈ സംഘടനയുടെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ ഈ നാട്ടിൽ കംപ്ലീറ്റ് CCTV ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അതൊക്കെ ഈ പ്രവാസികളുടെ മുന്നിട്ടുള്ള പ്രവർത്തനം കൊണ്ട് നാട്ടിലെ ഒരു ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് യുവാക്കളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ആ CCTV, അതുപോലെ സ്പീഡ് ബ്രേക്കർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
അതെ അതെ. ആ
അതുപോലെ ഞങ്ങൾ ഇവിടെയുള്ള മുതിർന്ന പ്രായമായ ആളുകളെ ഞങ്ങൾ എന്തുണ്ടായിരുന്നു ടൂറൊക്കെ കൊണ്ടുപോയിട്ട് അവരെ അവരുമായിട്ടൊരു പിന്നെ അവർക്കൊരു എൻജോയ്മെന്റ് നൽകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നല്ല കാര്യം. അപ്പോൾ ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ. അപ്പം തന്നെ പ്രവാസികളെ കുറിച്ച് ഞാൻ ശേഷം ചോദിച്ചെന്താ വെച്ചാൽ, നമ്മളെ ഏരിയയിലേക്ക് വരുമ്പോൾ പ്രവാസികളുടെ പങ്ക് വല്ലാത്തതാണ്.
അതെ,
അവരുടെ പ്രയാസങ്ങൾക്കൊരു പരിഹാരം തേടിയാണ് അവരെന്ത് ചെയ്തത്, വേണ്ടപ്പെട്ടവരൊക്കെ തൽക്കാലമെങ്കിലും ഇവിടെ ഉപേക്ഷിച്ച് അന്യനാടുകളിലേക്ക് പോകുന്നത്. അവിടെ പോയിട്ടും അവരെന്ത് ചെയ്യുന്നില്ല, നമ്മുടെ നാടിനെ മറക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് പ്രവാസികൾ നമ്മൾ ഓർക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ.
തീർച്ചയായും.
എന്തായാലും നിങ്ങളത് ഓർത്തു, നിങ്ങളെ കീഴിൽ നടക്കുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങളെ കുറിച്ച് അറിഞ്ഞു. അതുമാത്ര എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രായം ചെന്ന ആളുകൾ എല്ലാവരും കൂടി വണ്ടിയിലെടുത്ത് ടൂർ കൊണ്ടുവന്ന അതൊക്കെ വല്ലാതെ അവരെ മനസ്സിന് ആനന്ദം നൽകുന്നുള്ളതാണ്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയോ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നും അവർ കുറച്ച് സമയത്തെങ്കിലും ഫ്രീ ആക്കാനൊക്കെ വലിയ രീതിയിൽ ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ thank you, ഒരുപാട് നേരം നല്ല രീതിയിലുള്ള വിശദീകരണം നൽകിയതിന് CSY പ്രത്യേകം thanks അറിയിക്കും.
Thank you, thank you.
അപ്പോൾ ഇനി നിങ്ങളെ ഭാഗത്ത് നിന്ന് എനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബിരിയാണി ചലഞ്ച് വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അറിവ് ശരിയായ ഒരു 3000-ന്റെ മേലൊക്കെ കണ്ട് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ എന്ത് ചെയ്ത് ചെലവഴിച്ച് കഴിഞ്ഞു. ഒരു 5000-ന്റെ ഉള്ളിലുള്ള ഒരു പാക്കിംഗ് ആണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങൾ ടാർഗറ്റ് തോന്നുന്നു. എന്തായാലും വളരെ വേഗതയിൽ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം എങ്ങനെയൊക്കെയാണ്, ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ടുള്ള സഹകരിച്ചത് എന്തൊക്കെയാണ്, ആരുടെയൊക്കെ ഭാഗത്തുനിന്നുള്ള സഹകരണം വന്നിട്ടുണ്ട്, ഇവിടുത്തെ ക്ലബ്ബുകളൊക്കെ റോൾ എന്താണ്, അതിനെ കുറിച്ചൊരു വിശദീകരണം തരികയാണെങ്കിൽ നന്നായിരുന്നു. പറഞ്ഞോളൂ.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന് ഞങ്ങളെ സംബന്ധിച്ച് തവളഞ്ചന അസറ്റ് എന്ന് പറയുന്ന കൂട്ടായ്മയുടെ ഈ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ അസറ്റ് തവളഞ്ചന കൂട്ടായ്മ ചെയ്തിട്ടുണ്ട് ഇതിന്റെ നേരത്തെ. പക്ഷേ ഇപ്പൊ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിർധനരായ രോഗികൾക്കും കിടപ്പ് രോഗികൾക്ക് അതുപോലെയുള്ള നിവൃത്തിയില്ലാത്ത, തീരെ നിവൃത്തിയില്ലാത്ത ആളുകളെ സഹായിക്കുക എന്നുള്ള രീതിയിൽ ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കാനായിട്ട് ഇവിടെയുള്ള കൂട്ടായ്മയിലുള്ള ചെറുപ്പക്കാർ, അതായത് ഒരുപാട് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ നമ്മുടെ തവളഞ്ചനക്കുള്ള, അതുപോലെ തന്നെ മുതിർന്നവരും പ്രായമുള്ളവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു കൂട്ടായ്മയായിട്ട് തീരുമാനമെടുത്തു. അതായത് ബിരിയാണി ചാലഞ്ച് വെക്കാന്നുള്ളത്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ട് ഇന്ന് കാലത്ത് ഒരു 4:30 മണി തൊട്ട് ഇന്ന് എല്ലാവരും ഇവിടെ റെഡിയാണ്. 5 മണി തൊട്ട് ഇവിടെ നമ്മളെ ഈ പറയുന്ന എല്ലാ കുട്ടികളും മുതിർന്നവരും പ്രായത്തിൽ കുറഞ്ഞവരും കൂടിയവരും എല്ലാവരും കൂടി സംഘടിപ്പിച്ച ബിരിയാണി ചാലഞ്ച് ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പം 3000 ചില്ലാനം പാക്കറ്റ് നമ്മൾ ഓൾറെഡി സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 5000-ന് മേലെയാണ് നമുക്ക് ഓർഡർ വന്നിട്ടുള്ളത് തന്നെ. ഇതിനകത്ത് സഹകരിച്ച ഒരുപാട് ക്ലബ്ബുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ആളുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ KKC club Karinirappu, Kanivu Karanchery, Thushara club, അതുപോലെ തന്നെ ജഗൻജില്ലി താഴെപ്പാലം ഗോൾഡ് സ്റ്റാർ, അതുപോലെ തന്നെ നന്മ പ്രവാസി, റോയൽ സ്ട്രീറ്റ്, കലബീല കുണ്ടമ്പിടാവ്, അങ്ങനെയുള്ള ഒരുപാട്, അത് മാത്രമല്ല ഒരുപാട് പ്രവാസികളൊക്കെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ തവളഞ്ചൽ എന്തൊരു സംഭവങ്ങൾ നടക്കുകയാണെങ്കിലും എല്ലായിടത്തെ പോലെ തന്നെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തവളഞ്ചന എന്ന് പറയുന്നതിന് ഞങ്ങൾക്കൊരു അഹങ്കാരമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റൊന്നും കൊണ്ടല്ല, എന്തൊരു പ്രവർത്തികൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ നിറവേറ്റുക എന്ന രീതിയിൽ ഒരു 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 പറ്റം ചെറുപ്പക്കാർ, ഒരു പറ്റം ആളുകൾ, ഒരു പറ്റം പ്രായമുള്ള ആളുകൾ, അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി ചുരുക്കി പറഞ്ഞ ചെറിയൊരു അഹങ്കാരത്തിൽ തന്നെ പറയാം, അത്രയും വലിയൊരു കൂട്ടായ്മയാണ്. അതിൽ നിന്ന് ഉരുതിരിഞ്ഞ് വന്നതാണ് അസറ്റ് തവളഞ്ചന എന്ന് പറയുന്ന കൂട്ടായ്മ. അതിനോട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ ഈ സഹായത്തിൽ വന്നിട്ടുണ്ട്. അത് പേരെടുത്ത് പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് ആ പേരെടുത്ത് പറയുന്നതിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പിഴവ് വരുമോ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് നല്ല നല്ല സംഘടനകൾ നമ്മളതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ക്ലബ്ബുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികൾ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ എന്ന് പറയുന്നത് നാട്ടുകാരായ തവളഞ്ചനക്കാർ മാത്രമല്ല, എവിടെ നമ്മൾ ചെന്ന് ഒരു സ്ഥാപനത്തിൽ ചെന്നിട്ട് നമ്മുടെ ഈ ഉദ്ദേശം പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു മടിയും കൂടാതെ യാതൊരു സംശയത്തിനും ഇട നിൽക്കാത്ത രീതിയിലാണ് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാശുകൾ തരുന്നത്. വ്യക്തികളെ നമ്മൾ പേരെടുത്ത് പറയുന്നില്ല. കാരണം നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതലാണ് നമ്മളിപ്പോൾ ഈ ബിരിയാണി ചലഞ്ച് വെച്ചതിൽ നമുക്ക് കിട്ടിയ വിജയം. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഓക്കെ, ഒരുപാട് സന്തോഷം. നല്ല രീതിയിലുള്ളൊരു വിശദീകരണം തന്നെ നിങ്ങൾ തന്നു. Thank you. പ്രിയമുള്ളവരെ, അസറ്റ് കൂട്ടായ്മയുടെ രണ്ട് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുള്ള അഭിമുഖ സംഭാഷണത്തിലൂടെ ഇങ്ങനെ ഒരു പരിപാടിയുമായി അവർ മുന്നോട്ട് പോകാനുള്ള കാരണം എന്തായിരുന്നു എന്നൊരു വ്യക്തമായ പിക്ചർ മാന്യപ്രേക്ഷകർക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. തവളഞ്ചിന പള്ളിയുടെ നേരെ എതിർവശത്തായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ഈ ഒരു പരിപാടി അവർ സംഘടിപ്പിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകൾ മാന്യപ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് കരുതി അത്തരം കാര്യങ്ങളൊക്കെ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം നന്മയായ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൽ മലബാർ ഏരിയയിലേക്കൊക്കെ വരുമ്പോൾ ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ പിന്നിലെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ഒക്കെ അനുഭവിച്ച് നിൽക്കുന്ന ആളുകൾ, വീടില്ലാത്ത, ഭവനമില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ രോഗങ്ങളെ കൊണ്ട് വലയുന്നവരൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ട്. അത്തരം ആളുകളെ സഹായിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള ചലഞ്ചുകൾ കൂട്ടായ്മയുടെയും ക്ലബ്ബുകളുടെയൊക്കെ നേതൃത്വത്തിൽ പല പല ചലഞ്ചുകളും വെക്കാറുണ്ട്. ആ ചലഞ്ചുകളൊക്കെ വിജയിപ്പിച്ച് കൊടുക്കുന്നതിൽ കേരളത്തിലെ സുമനസ്സുകളായിരിക്കുന്ന ആളുകളുടെ മനസ്സിനുള്ളിലെ നന്മകൾ തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ സജീവമായിട്ടുള്ള അവരുടെ ഇടപെടൽ, അവരുടെ സഹായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. malappuram ജില്ലയിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ നടക്കുന്ന ഒത്തിരി നന്മയായ പ്രവർത്തനങ്ങളുടെ ഒക്കെ പുറകിൽ പ്രവാസി സുഹൃത്തുക്കളുടെ പങ്ക് നമുക്കാർക്കും തന്നെ നിഷേധിക്കാൻ സാധിക്കാത്തതാണ്. അത്രമാത്രമുണ്ട് അവർക്കൊക്കെ വേണ്ടപ്പെട്ടവരെ, അവരുടെ പിഞ്ചോമന മക്കളെയും അവരുടെ ഭാര്യമാരെയും അവരുടെ രക്ഷിതാക്കളൊക്കെ പിരിഞ്ഞുകൊണ്ട് അന്യനാടുകളിൽ ഉപജീവനം തേടിപ്പോകുന്ന കൂട്ടത്തിൽ സ്വന്തം നാടിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിരന്തരം അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങൾക്ക് അവർക്ക് ഉത്സാഹമാണ്, ആകാംക്ഷയാണ്, സന്തോഷമാണ്. അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതുപോലെയൊക്കെയുള്ള നന്മയായ പ്രവർത്തനം ശ്രദ്ധയിൽ വന്നപ്പോൾ ആ കാഴ്ച മാന്യ പ്രേക്ഷകരിലേക്കും കൂടി എത്തിക്കണം എന്ന് കരുതി അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇത്രയും വിശദമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. കൂട്ടത്തിൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ, ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സമ്മാനമായി നൽകുക. അതുപോലെ തന്നെ തുടർന്നും ഇങ്ങനെയൊക്കെയുള്ള ഗ്രാമീണ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ എത്തണം എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറന്നു പോകരുത്.
കൂട്ടത്തിൽ നിങ്ങളുടെ ഗ്രാമപ്രദേശങ്ങളിൽ പൊതുജനങ്ങളിലേക്ക് ഉപകാരപ്രദമാകുന്ന, അവരിലേക്ക് എത്തിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളുണ്ടെങ്കിൽ അറിയിക്കാൻ മറന്നു പോകരുത്. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.